നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ മാന്ത്രിക വിദ്യ അറിയുന്ന ബ്രാഹ്മണൻ, അതായത് നിധി കിട്ടിയ തസ്കര സംഘം, അതാണ് കഥയുടെ പേര്. അതിലെ മഹാബ്രാഹ്മണൻ കൊള്ളക്കാരെ തടഞ്ഞു വെച്ചു. അദ്ദേഹം രാത്രിയിൽ, പകൽ മുഴുവൻ ചുട്ടുപൊള്ളുന്ന പാറയായിരുന്നു, രാത്രിയായപ്പോഴും അതുമ്മ ചൂടുണ്ട്. ആ പാറയിലിങ്ങനെ കിടന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ നക്ഷത്രങ്ങളുടെ ചലനം കൊണ്ടൊരു മഹാസംഗമം, നല്ല ശുഭസംഗമം നടക്കുന്നതായിട്ട് മനസ്സിലാക്കി. ആ സമയത്ത് അദ്ദേഹം തേടി വന്ന കൊള്ളക്കാരോട് പറഞ്ഞു, നിങ്ങൾ പണത്തിന് വേണ്ടിയല്ലേ എന്നെ തടവിൽ വെച്ചേക്കണേ, ആ പണം ഞാൻ നിങ്ങൾക്ക് തരാം, എനിക്ക് സിദ്ധികളൊക്കെ അറിയാം, ഞാൻ ഇപ്പം മന്ത്രസിദ്ധി ഈ സംഗമ സമയത്ത് ചൊല്ലുമ്പോൾ ഇവിടെ സ്വർണ്ണ മഴ പെയ്യും, അപ്പം നിങ്ങളെടുത്തോളൂ, ധാരാളം സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ കട്ടികളും രത്നങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തോളൂ, എന്നിട്ട് എന്നെ സ്വതന്ത്രമാക്കി വിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഓ, അതറിയാം അതെനിക്ക്, എന്നാൽ അതൊന്ന് കാണട്ടെ എന്നൊന്ന് കാണാനായിട്ട് വന്നിരുന്നു. അങ്ങനെ അഞ്ഞൂറ്റവർ എന്ന് പറയുന്ന തസ്കര സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള നാല് പേർക്ക് മുൻപാകെ ഈ മഹാബ്രാഹ്മണൻ മഹാസംഗമ സമയത്ത്, ശുഭസംഗമ സമയത്ത് മന്ത്രസിദ്ധി, മന്ത്രം ചൊല്ലി സിദ്ധി വരുത്തി ദേവന്മാരെയൊക്കെ പ്രസാദിപ്പിച്ചു. പറഞ്ഞതുപോലെ അങ്ങോട്ട് സ്വർണ്ണമഴ പെയ്യാനും തുടങ്ങി. അത്ഭുതപ്പെട്ടു പോയി കൊള്ളക്കാർ. അത് കൊള്ളാലോ ഈ ബ്രാഹ്മണൻ, ഇദ്ദേഹം കസ്റ്റഡിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ പണം ഉണ്ടാക്കാൻ പറ്റില്ലേ എന്നൊരു തോന്നൽ വന്നു. പിറ്റേ ദിവസം രാവിലെ ഈ ധനമൊക്കെ കൊണ്ട് അവർ ഈ കാട്ടിക്കൂടെ കടന്നു പോവാനായിട്ട്, ഇത്ര അധികം ധനം കിട്ടി തനിക്കിനി ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഉടനെ പണമൊന്നും വേണ്ട, ഇത് കഴിയുമ്പോൾ ഈ ബ്രാഹ്മണൻ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ ഇയാളെ കൊണ്ട് വീണ്ടും ഉണ്ടാക്കിപ്പിക്കാമല്ലോ എന്ന് കരുതി ഇയാളെ കൂട്ടിയിട്ട് ഇവർ കാടിന് വെളിയിലേക്ക് പോയി വേറെ രാജ്യത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ അഞ്ഞൂറ് പേരിറങ്ങുന്നൊരു തസ്കര സംഘം ഇവരെ ആക്രമിച്ചെങ്കിൽ ഇവരെ ആക്രമിച്ച് അങ്ങും ഇങ്ങും പറഞ്ഞിട്ടോ മറ്റേ രണ്ടാമത്തെ സംഘത്തിലെ നേതാവ് എന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ധനം മുഴുവൻ ഞങ്ങൾക്ക് തരിക, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ യുദ്ധം ചെയ്യും, നിങ്ങൾ അഞ്ഞൂറാളെ കൊല്ലും എന്ന് പറഞ്ഞു. ഇത് എവിടുന്നാ കൊള്ളയടിച്ചത് നിങ്ങൾ ഇത്രയേറെ ധനം? അപ്പോൾ അവിടെ ഒന്നാം സംഘത്തിലെ നേതാവ് പറഞ്ഞു, ഞങ്ങൾ കൊള്ളയടിച്ച കൊള്ളയടിച്ചതൊന്നുമല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതാ ഈ പടുവൃദ്ധനായ ഈ ബ്രാഹ്മണനുണ്ടല്ലോ, ഈ പുള്ളിക്കാരെ ഈ കാണമായിരിക്കൊന്നുമല്ല കേട്ടോ, നല്ല സിദ്ധികളുള്ള ആളാണ്. അയാളെ തടവിൽ വെച്ച് ശിഷ്യൻ മോചനദ്രവ്യത്തിന് വേണ്ടിയിട്ട് പോയേക്കുക, വന്നിട്ടില്ല. അതിനു മുമ്പ് ഇദ്ദേഹം മഹാസംഗമ ശുഭസംഗമ സമയത്ത് മന്ത്രം ചൊല്ലി വരുത്തിയ പണമാണിത് മുഴുവൻ. ഇത് കൊണ്ടുവന്നപ്പോൾ എപ്പോഴായാലും ഇനി പണം ഉണ്ടാക്കാമല്ലോ, ഇദ്ദേഹത്തെ വെച്ച് പണം ഉണ്ടാക്കിപ്പിക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ ആളെയും കൊണ്ട് പോന്നേക്കാം. അതെ, നിങ്ങളീ പറയണതൊക്കെ നേരാണോ, ഞങ്ങൾ പറയണതൊക്കെ സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പണത്തിനാണ് നിങ്ങൾ കൊള്ളയടിക്കണമെന്ന് വെച്ചാൽ അങ്ങേരെ ചെന്ന് പിടികൂടിക്കോ, ഞങ്ങൾ ഞങ്ങളുടെ പണം കൊണ്ട് പൊക്കോട്ടെ. അപ്പം അവർക്ക് തോന്നി ശരിയാണല്ലോ, ഈ ബ്രാഹ്മണനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇഷ്ടംപോലെ പണം ഇനി ഉണ്ടാക്കാമല്ലോ, ഇവർ പൊക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് അനുവദിച്ചു. ഒന്നാം സംഘം അങ്ങനെ പോവും ചെയ്തു. രണ്ടാം സംഘം ബ്രാഹ്മണനെ വിളിച്ചിട്ട് ധനം ഉണ്ടാക്കാനായിട്ട് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ ഇതായി. അപ്പോൾ പക്ഷേ ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങളീ പറഞ്ഞതൊക്കെ സംഗതി ശരിയാണ്, എനിക്ക് മന്ത്രസിദ്ധിയുണ്ട്, ശുഭസംഗമ സമയം, നക്ഷത്രങ്ങളുടെ ശുഭസംഗമ സമയത്ത് ഞാൻ വിചാരിച്ചാൽ പണം പെയ്യാനും പറ്റും, മഴ പെയ്യും, ഇതുപോലെ സ്വർണ്ണ മഴ പെയ്യും. പക്ഷേ അതിന് ഇനി ഒരു വർഷം കാത്തിരിക്കണം. ഉടനെ ഇപ്പം അങ്ങനെ ഒരു മഹാസംഗമം ഒന്നും നടക്കാൻ പോണില്ല, കഴിഞ്ഞേ ഉള്ളൂ, നാല് ദിവസമേ ആയുള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ, അപ്പം അങ്ങനെയായാലെങ്ങനെ? അങ്ങനെ ആയാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് ഇപ്പോൾ സംഭവം നിൽക്കണേ. അതുകൊണ്ട് ഉടനെ നിങ്ങൾക്കൊരു സ്വർണ്ണമഴ കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഉടനെ ഈ രണ്ടാം സംഘത്തിലെ കള്ള കൊള്ളക്കാരുടെ നേതാവിന് എന്തു എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. ഹോ, ഈ ബ്രാഹ്മണൻ ഇപ്പം പണം ഉണ്ടാക്കി തരുന്നു കരുതിയിട്ടല്ലേ നമ്മൾ ഒന്നാം സംഘത്തെ ആ ധനത്തോടു കൂടിയിട്ട് പോകാൻ അനുവദിച്ചത്? ഇതിപ്പോൾ അവരെവിടം വരെ എത്തിയിട്ടുണ്ടാവും, എന്തുമാത്രം ദൂരെ അവർ പോയിട്ടുണ്ടാവും. നമുക്കവരിൽ നിന്ന് കൊള്ളയടിച്ച് ധനമൊന്നും ഒട്ട് കിട്ടിയുമില്ല, അവർ പോവുകയും ചെയ്തു. എന്നാൽ നമുക്ക് ധനം ഉണ്ടാക്കിപ്പിക്കാനായിട്ട് ഈ ബ്രാഹ്മണനെ കൊണ്ടൊട്ട് പറ്റണമില്ല. അതിന് ഇനി ഒരു കൊല്ലം കാത്തിരിക്കണ്ട. ആരെ കൊണ്ടാ ഈ ഒരു കൊല്ലം കാത്തിരിക്കാൻ? നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇയാളോട് നിർബന്ധമായിട്ടൊന്നും കൂടെ പറയാം, എല്ലാവരും കൂടി നിന്ന് നിങ്ങൾ മന്ത്രസിദ്ധി കൊണ്ട് ധനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ തന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയൊക്കെ പറയണം. എന്തിനു പറയണു, ഈ കൊള്ളത്തലവൻ ഈ ബ്രാഹ്മണനെ വാളെടുത്തിട്ട് ഒരൊറ്റ വീശ്, ബ്രാഹ്മണൻ്റെ തല ഒരു ഭാഗത്ത്, ഉടൽ വേറൊരു ഭാഗത്തായിട്ട് അങ്ങോട്ട് വീണു. അവിടെ കിടന്നു. അവർ പോയി. എല്ലാ കൊള്ളക്കാരും വാച്ച പിടിച്ച് വിട്ടടിച്ച് പോയി ഒന്നാം സംഘത്തിൻ്റെ പുറകെ. ഒന്നാം സംഘത്തിൻ്റെ പുറകെ പോയിട്ട് അവരെ തടഞ്ഞു നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഊട്ടുപാട് ഊട്ടുപാട് യുദ്ധം ചെയ്ത് രണ്ട് പക്ഷത്തുണ്ട് അഞ്ഞൂറാൾ അഞ്ഞൂറാൾ പോരാളികൾ. രണ്ട് പക്ഷത്തു നിന്നും ഓരോ ആൾക്കാരൊഴികെ ബാക്കിയുള്ളവർ മുഴുവൻ ആ പട ഉടലിലെ പടവെട്ടിൽ മരിച്ചുപോയി. ധനം അവിടെ ചാക്കുകെട്ടായിട്ടിരിക്കുന്നുണ്ട്, പക്ഷെ അത് അനുഭവിക്കാനുള്ള കൊള്ളക്കാരൊക്കെ രണ്ട് ഭാഗത്തും മരിച്ചുപോയി. രണ്ടാൾ മാത്രം ബാക്കി വന്നപ്പോൾ അവർ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മളെന്തിനാ തമ്മിൽ തല്ലുകൂടണേ, നമുക്ക് ഈ ധനത്തിൻ്റെ പകുതി പകുതി എടുക്കാം, കാടിൻ്റെ അപ്പുറം കടക്കാം, നമുക്കിത് ചോന്നും കൊണ്ട് അങ്ങോട്ട് നടക്കാം. നടന്നിട്ട് കാട് കടന്ന് അപ്പുറത്ത് ചെല്ലുമ്പോൾ നേർ പകുതി ധനം നിനക്ക് തരാം, അപ്പോൾ നിനക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ, പകുതി മതി എനിക്ക്, എനിക്കും സുഖമായിട്ട് ജീവിക്കാം, നമ്മളിനി തമ്മിൽ തല്ലുകൂടണ്ട. അപ്പം തോന്നി രണ്ടാമൻ്റെ രണ്ടാം സംഘത്തിലെ ആൾക്ക് തോന്നി, ഇവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ടല്ലോ, നമ്മളെന്തിനാ ഇപ്പം യുദ്ധം ചെയ്ത് തമ്മിൽ തല്ലുകൂടാൻ പോണേ, ഇനിയുള്ള കാലം ഇവിടെ ജീവിക്കാനുള്ള പറ്റുന്നിടത്തോളം ജീവിക്കാം, അത് കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെയും ജീവിക്കാം എന്ന് കരുതി. അങ്ങനെ യുദ്ധം നിർത്തി വെച്ച് ഇവർ നടന്നു നടന്ന് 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 ഈ ഭാരം ചുമന്നുകൊണ്ടല്ലേ നടക്കണേ, സ്വർണത്തിനാണെങ്കിലും കനണ്ട് നല്ലോണം. അങ്ങനെ നടന്ന് നടന്ന് കുറേ വഴി ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി, രണ്ടാൾക്കും വിശന്നിട്ട് വയ്യ. അപ്പോൾ ഒന്നാം സംഘത്തിലുള്ള ഒന്നാമൻ ഒന്നാം സംഘത്തിലെ നേതാവ് എന്ത് പറഞ്ഞു? ഞാനിവിടെ ഈ സ്വർണത്തിനും ഇതിനൊക്കെ കാവലിരിക്കാം, നീ ഒരു കാര്യം ചെയ്തോ, കുതിരയും കൊണ്ട് വേണമെങ്കിൽ പൊക്കോ, എന്നിട്ട് പട്ടണത്തിൽ പോയി നമുക്കുള്ള ഭക്ഷണം മേടിച്ചുകൊണ്ട് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണം കൂടി കിട്ടിയാൽ നമുക്കിത് അത് വെച്ചിട്ട് കഴി കാടിന് പുറത്തും കടക്കാം. അപ്പം രണ്ടാമത് തോന്നി, അത് ശരിയാണല്ലോ, ഒരാൾ കാവൽ നിൽക്കട്ടെ, ഇയാൾക്ക് പോ പോകാനും നിവൃത്തിയില്ലല്ലോ, ഞാൻ പോയി ഭക്ഷണം മേടിച്ചിട്ട് വരാം എന്ന് കരുതി. ഇയാൾ ഭക്ഷണം മേടിക്കാൻ പോവുകയും ചെയ്തു കേട്ടോ. കുതിരപ്പുറത്ത് കയറിപ്പോയി. കുതിരപ്പുറത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നാമത്തെ നേതാവ്, ഇന്ന് ഒന്നാം സംഘത്തിൻ്റെ നേതാവ് തന്നെ ഇരുന്നിങ്ങനെ ആലോചിച്ചു, അവനിപ്പോൾ ഭക്ഷണം കൊണ്ട് വന്നാൽ ആ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചും കൂടെയൊക്കെ ബാക്കിയുണ്ടാവും, നാളേക്കും മറ്റന്നാളത്തേക്കൊക്കെ കഴിച്ചിട്ടാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഈ ധനം ഈ പണവും ഇതായിട്ട് മുടക്കി ഞങ്ങളിപ്പോൾ എന്തെന്ന് ഈ ഇതായിട്ട് തമ്മിൽ തല്ലൂടി ജീവിക്കേണ്ട കാര്യം എന്ത്? നമുക്ക് തമ്മിൽ തല്ലൊന്നും കൂടണ്ട, ഈ കൊള്ള സംഘത്തിൻ്റെ പകുതി പകുതി എടുക്കാമെന്നല്ലേ കരാറ്. അവനിങ്ങോട്ട് വരുമ്പോൾ പമ്മി നിന്നിട്ട് അവൻ്റെ തലൊരു വീശ അങ്ങോട്ട് വീശ. അപ്പോൾ അവനെ ഇങ്ങോട്ട് കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവന് കൊടുക്കണ്ടല്ലോ, അതും കൂടി എടുത്തിട്ട് എനിക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ. അങ്ങനെയുള്ള തീരുമാനത്തിൽ വാൾ ഊരി പിടിച്ച് ഒളിച്ച് നിൽക്കാൻ റെഡിയായിട്ട് നിന്നു. അതൊന്നാമത്തെ ആളുടെ തീരുമാനം. രണ്ടാമനാ പോയേക്കണേ. രണ്ടാമൻ എന്ത് വിചാരിച്ചു, ഞാനിപ്പോൾ എന്തിനാ അവന് കൊടുക്കണേ പകുതി, എന്തൊരു കാര്യത്തിന്? അവനെ ഞാൻ പോയി പട്ടണത്തിൽ പോയിട്ട് ഭക്ഷണം മേടിച്ച് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് എന്തുണ്ടായി, അവരവരുടെ ഭക്ഷണം അയാളെ കഴിച്ചു, മറ്റേ ഭക്ഷണം ഇവനുള്ളത് കൊണ്ടുവന്നതിൽ വിഷം കലർത്തി. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താണ്ടാവുക, മറ്റേ ആൾ വിഷം കലർത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ കഥ കഴിയും. അപ്പോൾ ആർക്കും പങ്കുവെച്ച് കൊടുക്കാണ്ട് മുഴുവനും എനിക്ക് തന്നെ എടുക്കാമല്ലോ എന്ന് രണ്ടാമനും കരുതി. അങ്ങനെ തന്നെ സംഭവിച്ചു. രണ്ടാമൻ തിരിച്ചു വന്നു. ചോറും കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ചങ്ങാതി വേഗം കൈ കഴുകിയിരുന്ന് ഊണ് കഴിക്കും, അത് നിനക്കുള്ള പൊതി ചോറും പൊതി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചോറും പൊതിയൊക്കെ കൊടുത്തു. അയാൾ പൊതി അഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാൻ കഴിക്കാനിരുന്നു. അപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കണമായിരുന്നു എന്ന് പറഞ്ഞു ഒന്നാമൻ. വെള്ളം കുടിക്കാനായിട്ട് പോയി. വെള്ളം കൊണ്ട് വരുന്ന വഴിക്ക് ഇയാൾ ഊണ് കഴിക്കണതിൻ്റെ അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ എണീറ്റ് പോയത്. വെള്ളം കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഈ ഒരു മരത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ആ രണ്ടാമത്തെ അവനെ സംഘത്തിലുള്ളവൻ്റെ കഴുത്തിനൊരൊറ്റത്താനൊരു വെട്ട്. അയാളുടെ തലർത്തും മുറ്റത്തേക്ക് അങ്ങോട്ട് വീണു, ഉടലിപ്പുറത്തേക്കും വീണു. അപ്പം രണ്ടാമത്തെ ആളുടെ പണി കഴിഞ്ഞു. രണ്ടാമത്തെ സംഘത്തിന് ഒരു പകുതിയും വേണ്ട, ഒന്നും മുഴുവനും വേണ്ട, ഒന്നും വേണ്ട. ആൾ മരിച്ചു കഴിഞ്ഞു. വാളുകൊണ്ട് വെട്ടിക്കൊന്നു ഒന്നാമൻ. ഒന്നാമൻ എന്നിട്ടെന്താ, വെള്ളം ഭക്ഷണം കഴിക്കാനവിടെ പൊതി നിവർത്തി വെച്ചിട്ടുള്ളൂ. പിന്നെ സമാധാനമായിട്ടിരുന്ന് എനിക്കിനി ഊണ് കഴിക്കാം, വെള്ളവും കൊണ്ടുവന്നിട്ടുണ്ട്, ആ വെള്ളവും മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇയാളിരുന്നിട്ട് ഈ വിഷം കലർത്തിയ ഭക്ഷണം സുഖമായിട്ട് അങ്ങോട്ട് കഴിച്ചു. എന്താ പറ്റിയിട്ടുണ്ടാവുക? വിഷം ഉള്ളിൽ ചെന്നാൽ പിന്നെ എന്താ പറ്റുക? അയാളും മരിച്ചുപോയി.
അപ്പം എന്താ, ഈ കണ്ട നിധി മുഴുവനായിട്ട് ആർക്കെങ്കിലും ലഭിച്ചോ? ഒരാൾക്കും ലഭിച്ചില്ല. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ബോധിസത്വൻ മോചനദ്രവ്യം കൊണ്ടുവന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഗുരുനാഥനെ കാണാനില്ല. ഗുരുനാഥനെ വിളിച്ചു, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നടന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഗുരുനാഥൻ്റെ തല ഒരു ഭാഗത്ത് ഉടലൊരു ഭാഗത്ത് കിടക്കണം. അപ്പം ബോധിസത്വന് മനസ്സിലായി, ഞാൻ പറഞ്ഞതുപോലെ ഗുരു കേട്ടില്ല, മന്ത്രസിദ്ധി കൊണ്ട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ പണം ധാരാളം ഇവരെവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ സംഘം പോയപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അവർ വരണതിന് മുമ്പ് തന്നെ വഴിക്ക് വെച്ച് ഒന്നാം സംഘത്തിലുള്ളവർ തട്ടി കാണുന്നു. അതേപോലെ തന്നെ ഒന്നാം സംഘക്കാർക്ക് സംഭാവിച്ച് സംഭവിച്ചത് എന്താണെന്ന് പറയാനായിട്ട് ആരോ കണ്ടു നിന്നവർ പറഞ്ഞു. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒന്നാം സംഘത്തിൻ്റെ ആൾക്കാരെ അവരും കൊന്നു ഇവരും കൊന്നു. രണ്ടാൾ ബാക്കിയായി. രണ്ടാൾ മാത്രമേ ബോധിസത്വന് ഈ കാല് വെച്ചേക്കണ എന്നെ നിഴൽ നോക്കിയപ്പോൾ മനസ്സിലായി രണ്ട് പേരും കൂടി കാടിൻ്റെ അടുത്തേക്ക് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ, ഒരാളിതാ വിഷം അടിച്ചിട്ട് വിഷം ഉള്ളിൽ ചെന്നിട്ട് മരിച്ചു കിടക്കണം. മറ്റേ ആളാകട്ടെ കഴുത്ത് വെട്ടി അപ്പുറത്ത് കിടക്കണു, ഉടലിപ്പുറത്ത് കിടക്കണു, അങ്ങനെയും മരിച്ചു കിടക്കണം. തൊട്ടടുത്ത് തന്നെ ചാക്കുകളിലായിട്ട് ധാരാളം പണം, സ്വർണം, രത്നമാല, ഈ പറഞ്ഞ എല്ലാവിധ സമ്പത്തുകളും ഒക്കെ അവിടെ ചാക്കിലിരിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും നടന്നിട്ടുള്ള കാര്യം ഇന്ന പോലെ ആകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരങ്ങനെ ഇരിക്കുമ്പോഴേക്കും ബോധിസത്വം വന്നു. ബോധിസത്വം വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതാണ് സംഭവിച്ചത്, ഞാൻ ഗുരുവിനോട് പറഞ്ഞതാണ് മന്ത്രസിദ്ധി ചൊല്ലരുത്, മന്ത്രസിദ്ധി ഉണ്ടെന്നറിഞ്ഞാൽ ഇവർ വേറെ നിർബന്ധിക്കും, അത് ശരിയല്ല എന്ന് പറഞ്ഞു. ആ ഗുരു ചൊല്ലി, ഗുരുവിൻ്റെ പണി കഴിഞ്ഞു. രണ്ട് സംഘക്കാർ അവിടെയുള്ളവരും എല്ലാവരും മരിച്ചു. ബോധിസത്വൻ ആ ധനമെല്ലാം കൊണ്ട് തൻ്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് പാവപ്പെട്ടവർക്കൊക്കെ ആയിട്ടത് വിതരണം ചെയ്തു. അവരെ ബോധിസത്വൻ സമാധാനമായിട്ട് നാടിനെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. ഇതാണ് കഥ. ഈ കഥയുടെ പേര് രണ്ടാം ഭാഗമാണ് നിധി കിട്ടിയ തസ്കര സംഘം. ഈ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.